നേരത്തെ പറഞ്ഞു RSS 100 വർഷം പിന്നിടുകയാണ്. അതുപോലെ തന്നെ ഏകദേശം 100 വർഷത്തിനപ്പുറം വന്നൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും. ഇവരുടെ രണ്ടുപേരുടെയും വളർച്ച എങ്ങനെ കാണുന്നു?
അല്ല, ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തിലില്ലാതായി. ഇന്ന് എവിടെയെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അവർ പോലും പറയുന്നില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതിലൊക്കെ അവശേഷിക്കുന്ന രാജ്യങ്ങൾ പ്രധാനപ്പെട്ടത് ചൈനയാണല്ലോ. ചൈന എത്രയോ ദശാബ്ദങ്ങൾക്ക് മുമ്പേ കമ്മ്യൂണിസം വിട്ട് മുതലാളിത്തത്തിൻ്റെ പാതയിലേക്ക് പോയി. പേരിൽ മാത്രമേ കമ്മ്യൂണിസം ഉള്ളൂ. അവിടെ മൂലധന ശക്തികെടുക്കളുടെ പ്രവർത്തനമനുസരിച്ച് പ്രവർത്തിക്കുന്ന രാജ്യമായിട്ട് അവർ മാറുന്നു. ബേസിക് കമ്മ്യൂണിസത്തിൻ്റെ ബേസിക് പ്രിൻസിപ്പിളിനെല്ലാം എതിരെയാണ് ഉള്ളത്. പിന്നെ ഒരു പാർട്ടി എന്നുള്ളതൊക്കെ ചിന്തിക്കുമ്പോൾ പോലും ലോകത്ത് എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളത്? എവിടെയില്ല. ഇന്ത്യയിൽ RSS ആരംഭിക്കുന്നതിന് 5 വർഷം മുമ്പെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ആരംഭിക്കുന്നത് 920-ലാണ്, സംഘം ആരംഭിക്കുന്നത് 25-ലാണ്. ഒരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് നമ്മുടെ രാജ്യത്തിലെ ചെറുപ്പക്കാരുടെ മനസ്സിൽ, തൊഴിലാളികളുടെ മനസ്സിലൊക്കെ ഒരു രക്ഷാകവചമായിരുന്നു, ഒരു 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 ആവേശമായിരുന്നു. അതൊക്കെ ഇന്ന് പോയി. ഇന്ന് ഇന്ത്യയിൽ എവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല. ഇന്ത്യയിൽ എവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല എന്ന് മാത്രമല്ല, ഉള്ളൊരു സ്ഥലം കേരളമാണ്. ആ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇവിടെ ഒരു സ്ഥാപനം പോലെ നടത്തി, സർക്കാർ സ്ഥാപനം നടത്തിക്കൊണ്ടുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുകയാണ്. കുറേ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനം കുറേ ആളുകൾ ജോലിക്കൊക്കെ വന്നു. അങ്ങനെ ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിക്കൊണ്ടുപോകാൻ, അല്ല പാർട്ടി എന്നുള്ളതൊക്കെ എന്ത് ആശയപരമായ തത്വമാണുള്ളത്? ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയുള്ളത് ഈ ഭാരതം എന്താണ് എന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കാതെ പോയി എന്നുള്ളതാണ്. ഒരു പാർട്ടി ആ പ്രവർത്തിക്കുമ്പോൾ ഏത് പ്രദേശത്താണോ പ്രവർത്തിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഭാരതത്തിലെ ജനങ്ങളുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചില്ല. ഭാരതത്തിലെ ജനങ്ങൾക്ക് അത് ഏത് പ്രദേശത്ത് ജീവിക്കുന്ന ആൾക്കാർക്കും ഒരു ബേസിക്കായിട്ടുള്ളൊരു പ്രിൻസിപ്പിളുണ്ട്. അതൊരു നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, ഒരു ആധ്യാത്മികതയുടെ അടിത്തറയിലാണ് ഭാരതം വളർന്നിട്ടുള്ളത്. ഇന്ത്യയുടെ ഏത് ഭാഗത്ത് പോയാലും അവിടുത്തെ ഏത് ജനങ്ങളുടെ ഏത് ജീവിതവുമായി ബന്ധപ്പെട്ടും അതിനൊരു ആധ്യാത്മിക ടച്ചുണ്ട്. ഉത്സവങ്ങളാവട്ടെ, കുടുംബങ്ങളിലെ ആഘോഷങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷപ്പെട്ടതാവട്ടെ, ഇതിനൊക്കെ ഒരു ആധ്യാത്മിക ടച്ചുണ്ട്. അതിനെ നിഷേധിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒരു പാർട്ടിക്കും വളരാൻ വേണ്ടി സാധിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചത് അവരാദ്യം തന്നെ നമ്മുടെ ഭാരതത്തിലെ ജനങ്ങളുടെ ഒരു ബേസിക് പ്രിൻസിപ്പിളിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു. അതൊരിക്കലും ഡൈജസ്റ്റ് ആവില്ല, ദഹിക്കില്ല. അത് കഴിക്കാൻ തുടങ്ങിയ ആളുകൾക്ക് ഛർദ്ദിക്കും. അത് കുറേ ആളുകൾ കഴിക്കാൻ ശ്രമിച്ചു, അവർക്ക് ദഹിക്കാത്തതുകൊണ്ട് അവർ ഛർദ്ദിച്ചു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ഇല്ലാതായത്. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ദുരന്തം. എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഴച്ചു പോയത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം അവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ നിരാകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. അത് ആദ്യം മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ഗാന്ധിജിയാണ്.
ഗാന്ധിജിയാണ് അത് ആദ്യം മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഗാന്ധിജി അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിലുമെല്ലാം രാമരാജ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അതുകൊണ്ട് മാത്രമാണ്. കാരണം രാമൻ എന്നുള്ള വികാരം ഭാരതീയ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് ഗാന്ധിജിയെപ്പോലെ മനസ്സിലാക്കിയിട്ടുള്ള വളരെ അപൂർവമാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് രാമനെ കൊണ്ടുവന്നാരാ? രാഷ്ട്രീയത്തിലേക്ക് രാമനെ കൊണ്ടുവന്നത് BJP അല്ലല്ലോ. രാഷ്ട്രീയത്തിലേക്ക് രാമനെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ഗാന്ധിജിയാണ്. ഗണേശനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നവരാണ് BJP അല്ലല്ലോ, സംഘപരിവാറല്ലോ, ബാലഗംഗാധര തിലകനാണ്. അപ്പോൾ തിലകനെ പോലുള്ള ഗാന്ധിജിയെ പോലുള്ള ആളുകൾ രാമനെയും ഗണേശനെയും ഒക്കെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് അതിനെ അടർത്തി മാറ്റി നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്കൊരു ജീവിതമില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. അത് മനസ്സിലാക്കാൻ കഴിയാതെ പോയതാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ അപജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം.